Reporter breaking. HIV ബാധിതർക്ക് സർക്കാർ പ്രതിമാസം നൽകി വരുന്ന ധനസഹായം മുടങ്ങിയിട്ട് 19 മാസം കഴിഞ്ഞു. 1000 രൂപയാണ് പ്രതിമാസം എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി വഴി ആരോഗ്യവകുപ്പ് അനുവദിച്ചിരുന്നത്. മരുന്നിനും ചികിത്സയ്ക്കുമായി നൽകി വരുന്ന തുകയാണ് മുടങ്ങിയത്. സർക്കാർ സഹായം മുടങ്ങിയതോടെ ആത്മഹത്യയുടെ വക്കിലെന്ന് രോഗികൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എങ്ങനെ മാം ജീവിക്കണ്ടേ? ജോലിയില്ല, തൊഴിൽ ചെയ്താൽ വയ്യ, പറ്റുന്നില്ല.
അതെ.
കാരണം എങ്ങനെയാ എണീക്കുന്നത്, എങ്ങനെയാ നടക്കുന്നതൊക്കെ നമുക്ക് അറിയുള്ളൂ. മെഡിസിനൊക്കെ തന്നെ മെഡിക്കൽ കോളേജിൽ പോയി വരാൻ തന്നെ ഒരുപാട് കാശാണ്. ഇപ്പം ബൈപ്പാസൊക്കെ വന്നതുകൊണ്ട് വണ്ടി ബസ്സൊക്കെ കയറി പോണ്ടേ.
ആ
എങ്ങനെ രണ്ട് മക്കളുണ്ട്, അവരെ വളർത്തണ്ട, അവർക്ക് അസുഖമില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് 650 രൂപയായിരുന്നു.
ആ ആ
ഇപ്പം മാറിയതിനു ശേഷം അവർ 1000 രൂപയാക്കി.
ആ
അതൊരു 3-4 മാസം കിട്ടി, പിന്നെ ഒന്ന് 2-3 തവണ കിട്ടി, പിന്നെ അതവിടെ സ്റ്റോപ്പായി. എന്താ പറയാ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വയ്യ. അപ്പോൾ ആ ജനങ്ങളെ കാണാൻ, ആളുകൾ നമ്മളെ കാണുമ്പോൾ, നമ്മളെ കോലം കാണുമ്പം എന്താ വയ്യാത്ത എന്താ വയ്യാത്തെന്ന് ചോദിക്കും. അതൊന്നും മറക്കണം.
അതെ അതെ.
വീട്ടിൻ്റെ വാടക, മക്കളെ പഠിത്തം എല്ലാം കൊണ്ടും വയ്യ. എന്താ ചെയ്യേണ്ടത്? ഞാൻ നിർത്താൻ പോവാ, എൻ്റെ ജീവിതം തന്നെ നിർത്താനുള്ള പരിപാടിയാണ്. വയ്യ, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണ്ടേ, പറ്റുന്നില്ല. ഓണത്തിന്, കഴിഞ്ഞ ഓണത്തിന് പ്രതീക്ഷിച്ചില്ല, ക്രിസ്മസിന് പ്രതീക്ഷിച്ചില്ല, ഇപ്പൊ അതാ ഓണം വരണു, അതും ഇല്ല എന്ന് പറഞ്ഞപ്പോ എന്താ പറയാ, നമുക്ക് ജീവിക്കണ്ടേ.
വിവരങ്ങളുമായി സാനിയോ മനോമി ചേരുന്നു. സാനിയോ, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മുന്നോട്ട് പോകാൻ വയ്യ, ഇങ്ങനെ പോയാൽ നിർത്തേണ്ടി വരും എന്നൊക്കെ അടക്കം സാനിയോട് പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്താണ് ഇപ്പോൾ ഈ സഹായം, ധനസഹായം മുടങ്ങാനുള്ള ഒരു കാരണമായി മനസ്സിലാക്കുന്നത്?
അതായത് ശ്രുതി, സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ധനസഹായം മുടങ്ങാൻ കാരണമായി ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നത്. ആരോഗ്യവകുപ്പ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി വഴിയാണ് മാസം 1000 രൂപയുടെ ധനസഹായം HIV രോഗബാധിതർക്കായി നൽകുന്നത്. ഇത്തരത്തിൽ ധനസഹായം കിട്ടേണ്ട 10,000-ത്തിലധികം 11,000-ത്തോളം ആളുകളാണ് കേരളത്തിൽ ഉള്ളത്. എന്നാൽ അവർക്ക് കഴിഞ്ഞ 19 മാസമായി ഈ സഹായം മുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ആത്മഹത്യയുടെ വക്കിലാണെന്നാണ് പലരും റിപ്പോർട്ടറിനോട് സംസാരിക്കുമ്പോൾ പറയുന്നത്. പക്ഷേ അവർക്ക് നേരിട്ട് വന്ന് സംസാരിക്കാനോ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താനോ അത്തരത്തിൽ പ്രതിഷേധിക്കാനോ പോലും കഴിയാത്ത ഒരു ജനതയാണ് സംസ്ഥാനത്തെ എയ്ഡ്സ് ബാധിതർ എന്ന് നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഒരു മാസം ധനസഹായത്തിന് വേണ്ടത് 1 കോടി രൂപയോളം ആണ്. അപ്പോൾ 19 മാസമായി 19 കോടി രൂപയോളം കുടിശ്ശിക ഉണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ 1000 രൂപ കൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങളൊന്നും നടക്കാറില്ല. സാധാരണ കുട്ടികളുണ്ട്, പലർക്കും രോഗബാധിതരല്ലാത്ത കുട്ടികളുണ്ട്, അവരുടെ പഠനവും മറ്റും നോക്കേണ്ടതുണ്ട്. ഇവരുടെ ചികിത്സയ്ക്ക് മരുന്ന് വേണം, പോഷകാഹാരങ്ങൾ ഭക്ഷണം ആയി വേണം. ഇതിനൊന്നും ഈ 1000 രൂപ പോലും തികയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. എന്നാൽ ആ 1000 രൂപയാകട്ടെ ഇത്തരത്തിൽ 19 മാസമായി കൊടുക്കുന്നുമില്ല എന്ന് പറയുമ്പോൾ അങ്ങേയറ്റം സങ്കടകരമാണ് കാര്യങ്ങൾ. ആരോഗ്യവകുപ്പ് കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി വഴിയാണ് ഈ പണം ഈ വിതരണം ചെയ്തിരുന്നത്. എന്നാൽ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി പറയുന്നത് കുടിശ്ശിക ആരോഗ്യവകുപ്പ് അനുവദിക്കാത്തതാണ് വിതരണം ചെയ്യാതിരിക്കാൻ കാരണമെന്നാണ്. ആരോഗ്യവകുപ്പിന്റെ ഒരു വിശദീകരണം എന്നത് ധനവകുപ്പിൽ നിന്ന് പണം കിട്ടാനില്ല എന്നുള്ളത് തന്നെയാണ്.
ശരി, ഓക്കെ, വ്യക്തമാണ്. സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഏതായാലും ചികിത്സ മുടങ്ങിയതോടെ പലരുടെ